എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു ഗൈസ്. ഇന്ന് എല്ലാവർക്കും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ആ കമൻറ്റ് ചെയ്യട്ടാ. ഇന്ന് നമ്മളൊരു കുടിയിരിക്കലിന് പോയി വന്ന് അബ്ദുൽ ജബ്ബാർ സത്യം പറഞ്ഞാൽ അടിച്ചു മാറിയത് ആരാ?
കുടിയിരിക്കലിന് പോയ അമ്മി രണ്ട് പ്ലേറ്റ് മന്തി അടിച്ചു.
അനിയനെ, ഇവനെ, ഇസറ അവരൊക്കെയാണ് ഗൈസ്.
ഓ, ഓള് തീരെ
ഞാനൊന്നും കഴിച്ചിട്ടില്ല. അബ്ദുൽ ജബ്ബാർ ഒന്ന് കഴിച്ചില്ലെന്ന് കള്ളം പറയില്ല, എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവില്ല മക്കളെ. ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ടായിരുന്നു, കപ്സ് ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചുണ്ടായിരുന്നു, അലുവ ഉണ്ടായിരുന്നു, കലക്കിയ വെള്ളം ഉണ്ടായിരുന്നു. കലക്കിയ വെള്ളം, ബിരിയാണി, ചിക്കൻ പൊരിച്ചതൊക്കെയാണ് ഞങ്ങൾ തിന്നത്. ആ കപ്സ് തൊട്ടിട്ടില്ല. പായസം കുടിച്ചു. അടിപൊളി പരിപാടിയായിരുന്നു മാഷാ. അയ്യേ സോറി, പോത്തുമന്തിയാണോ അല്ല. അപ്പല്ലേ ഇതാ കാണുന്ന വീടതാ ഗൈസ്. ആ കാണുന്ന വീട്ടിലുള്ളവരാണ് പുതിയ വീടെടുത്ത് പോയത് ഗൈസ്. എന്താണ് ശരത്? ഹായ് മോളെ, ഇവിടെ നിൽക്കുന്നു. ഞാൻ ഇവിടെ നിൽക്കുന്നു. ഹായ് മോളെ, ഇവിടെ നിൽക്കുന്നു. ഞാൻ വീട്ടിൽ നിൽക്കുന്നു. ആ ഇനിയിപ്പോൾ അറ്റിലടിക്കാൻ പോകും.
ഞാൻ മൂത്രമൊഴിക്കുന്നു.
അത് ഹായ്, ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു. ഹായ്, ഞാൻ ഓലപ്പിടിയ താന്നു. ഭക്ഷണം കഴിച്ചോന്നൊക്കെ ചോദിക്കുന്നത്. നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചാൽ? നമ്മളൊരു കുടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച്, ഇതെന്താ കാരണം ഭക്ഷണമൊക്കെ കഴിച്ച് വന്നാണ്. ഏട്ടാ ആ പൊന്തിക്കൂല, ഞാൻ മുറുക്കി വെച്ചതാ.
ഇത് പൊന്തിക്ക്.
മോൾക്ക് ഫ്രണ്ട്സ് ഒന്നുമില്ല വീട്ടിനടുത്തുനിന്ന്. എനിക്ക് വീട്ടിനടുത്ത് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ പ്രായം ഫ്രണ്ട്സുകൾ എനിക്ക് ഉണ്ട്. സോറി ഗൈസ്, ഞാൻ സാധാരണ എനിക്ക് എൻ്റെ പ്രായത്തിലുള്ള ഫ്രണ്ട്സുകൾ ഉണ്ടാന്ന് വെച്ചാൽ കുറച്ചൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ വലിയ താത്തമാരോരൊക്കെ ഉണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ. ഒരു അനിയത്തി വന്നിക്കണ്. ഇവരെ ലൈവിൽ ഇരുത്താൻ പറ്റില്ല. ഓനെ അയ്യോ തുടങ്ങുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടി ആയതുകൊണ്ടാണ് ഞാൻ ഇത്താത്ത ഓരി കുടിക്കൽ പരിപാടിക്ക് വന്നതേന്നിട്ടാ. അപ്പൊ ഞാൻ ലൈവ് 3 മണിക്ക് ഇന്നലെ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എടുത്തതാണ്. മാക്സിമം എല്ലാവരും വരിക, ഷെയർ ചെയ്യുക. 18 ആൾക്കാർ വന്നു.
അത് ഓൻ ബാക്കിൽ നിൽക്കണേ. എവിടെ? എനിക്ക് വീഡിയോ ഇത് കാണും, ഞാൻ വീഡിയോയിലേ ആവില്ല പക്ഷെ.
തമന്ന മുജീബ്, ഈ ഇരിക്കല്ല, എൻ്റെ ഇതും കൂടി പോകും. തമന്ന മുജീബ് ഹായ്. അനന്തു ഹലോ. എല്ലാവർക്കും big hi. Like button click ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം ഗൈസ്. മാക്സിമം ഷെയർ ബട്ടണും ചെയ്യണം. പിന്നെ എന്തൊക്കെ എല്ലാവരുടെ വിശേഷങ്ങൾ? ഞാൻ ഇവിടെ ഇങ്ങനെ ഊഞ്ഞാലിൽ ഇരിക്കാട്ടോ. ഞാൻ കഴിഞ്ഞ ലൈവിലും ഊഞ്ഞാലിൽ ഇരുന്നിട്ടാണ് ലൈവ് എടുത്തത്. പകുതി എത്തിയപ്പോൾ അവിടെ പോയിരുന്നു, പകുതി എത്തിയപ്പോൾ റൂമിൽ പോയി. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം കൊള്ളും നോപ്പും വേണ്ട, അരികത്താലെങ്ങും കാവൽ.
വേണ്ട. തന്നോടല്ലടോ, വേണ്ട.
സുഖല്ലേ? സുഖാണ് അൽഹംദുലില്ലാ. 20 ആൾക്കാരിട്ടാ. സുഖമാണ്. പിന്നെ ഷെറി ഹായ്. മുഹമ്മദ് സുഹൈൽ ഹായ്. എല്ലാവർക്കും ബിഗ് ഹായ്. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കിട്ടാ, സബ്സ്ക്രൈബും ചെയ്യുക. ലൈക്ക് അടിക്കൂ ഗായ്സ്. നിങ്ങളുടെ പ്ലേസ് എവിടെയാണ്? മലപ്പുറം ജില്ലയിൽ താനൂർ ഓലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ലൈക്ക് അടിക്കുക ഗായ്സ്. 2 ലൈക്കും 20 ആൾക്കാരുണ്ട്. ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എന്തോ ഒരു കമൻറ്റ്. ഒരു സ്ഥലത്ത് നിൽക്കുക, ഇങ്ങനെ ആടുമ്പോൾ രസമില്ല. ഒരു സ്ഥലത്ത് ഇരിക്കാനൊക്കെ ആടുമ്പോൾ രസമില്ല. ഇരിക്ക ഗൈസ്. റഫീഖ് ഹായ്. ഫോൺ ആരുടെ കയ്യിലായിരിക്കും മോളെ? ഫോൺ ആരുടെ കയ്യിലുമല്ല. ഞാനിങ്ങനെ ആടുന്ന കണ്ടിട്ട് ഫോൺ ആടുന്ന പോലെ തോന്നുന്നു. ഇയാളെ കുരിപ്പ. വിഷ്ണു ഹായ്.
ഇജ്ജ് കുറച്ചെണ്ണം നീക്ക.
നൗഫൽ ഹായ്.
എന്നാ പിന്നെ അതും കുറച്ചെണ്ണം നീക്കച്ചാ മതി.
ഇബ്രാഹിമിനെ ഒഴിവാക്കട്ടെ.
പക്ഷെ എന്റെ മകൻ കാണാം.
Please give me, no please give me. Ajmal കാക്ക വന്നിട്ടുണ്ട്. ഹലോ ഹലോ റഫീഖ്, മലപ്പുറം താനൂര്.
അന്റെ കാക്കയാണ് അജ്മലി.
അല്ല, ഇതിലുള്ള ഓരോരുത്തരാണ് പേര് മാന്യമായിട്ട് വിളിക്കേണ്ടത് വെച്ചിട്ടാണ്. തീരെ ക്ലിയർ ഇല്ലല്ലോ മോളെ, ഇത് നെറ്റിന്റെ പ്രശ്നമാണ് ഗൈസ്, വേറെ ഒന്നുമില്ല.
അന്റെ ആരെ മോള?
കൂടെ ആരാ ഇതാ കുരുത്തം കെട്ട കുറച്ച് എന്റെ പറയില്ല. ഒന്ന് സ്വന്തം ബ്രദർ, ഇത് വേറൊരു അനിയൻ, ഇതിന്റെ പേരാണ് സിദാൻ.
കൂടെ കൂടെ ഇവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്. കുഞ്ഞിന് തീറ്റ കൊടുത്താൽ ഞാൻ കുഞ്ഞൊരു ചെന്ന് കരയുന്നു.
ഇതൊരു അനിയത്തി, ഇവളെ പേരാണ് ഇസർ. അല്ലാ, അതെല്ലാം കൂടി ഇന്ന് കോപ്പിറൈറ്റ് ഒന്ന് അടിച്ചു പോകാൻ തോന്നുന്നു. ആ എടാ എണീറ്റ് പോ.
അഭി മാറടാ.
കൽബ് സിനിമ കണ്ടിരുന്ന മിസ്? ഞാൻ കൽബ് സിനിമ ഒക്കെ കണ്ടിരുന്നു. ആ 21 ആൾക്കാർ വന്നു, 21 ആൾക്കാര്.
ചത്ത സിനിമയാണ് ഗൈസ്.
കുഞ്ഞില്ല ഉക്കാന്റെ മോള.
ആ
അയ്യോ കന്യാണ് ആങ്ങളെ മാർക്ക് എമ്മാന്റെ എംരി.
ചത്ത സിനിമയാണ്.
ഞാൻ അതിലെ തുമ്പിയുടെ അനിയത്തിയാണ് മിസ്. ഓ, തുമ്പിയുടെ അനിയത്തി എന്ന് ഞാൻ അറിഞ്ഞില്ല.
ഏത് തുമ്പി? ഇവിടെ പാറ നടക്കുന്ന തുമ്പിയോ?
വേറെ ഞാൻ എനിക്കറിയില്ല ഗൈസ്, തുമ്പിന്റെ അനിയത്തിയാണ് വിശ്വസിച്ച് ഫ്രണ്ട്സിനോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അജ്മൽ.
ആ പെണ്ണുമ്പിള്ളൊക്കെ അവിടെ ജീവിച്ചിരിപ്പുണ്ട്.
നീ മാത്രം സംസാരിക്കുന്നു. ഓക്കെ ഓക്കെ, ഞാൻ മാത്രം സംസാരിക്കാം.
പിന്നെ
എല്ലാ ലൈക്ക് ലൈക്ക് അടി ലൈക്ക് അടി ലൈക്ക്
ആ പറഞ്ഞ ആളെ ഇഷ്ടത്തിന് അജ്ജ് വർത്താനം പറഞ്ഞേ.
സപ്പോർട്ട് എല്ലാവരും ലൈക്ക് അടിക്കിട്ടുണ്ട്. മേ ഈ ആനക്കുട്ടികളെല്ലാം കൂടി ലൈക്ക് അടിക്കാം.
ആനക്കുട്ടികളെന്നെ കെട്ടിയാണ്.
കാര്യം വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, വേണമെങ്കിൽ ഓക്കെ മിസ്, ഓക്കെ, ഞാൻ തൊമ്പിയുടെ അനിയത്തിയാണെന്ന് വിശ്വസിച്ചിരിക്കുന്നു.
തുമ്പിതാ പോണു.
തുമ്പി വേറെ നടക്കുന്ന തുമ്പിയുടെ അനിയത്തി.
ഫ്രണ്ട്സിനെ സ്ക്രീനിൽ കാണി.
ഏതടി ആ സിനിമ നടിയും കൂടിയല്ലേ? ഏതൊരു പൊട്ട.
ഞങ്ങളെ മുഖം കണ്ടിട്ട് നിങ്ങൾക്ക് എന്തിനാ?
ഇതിന്റെ ഫ്രണ്ട്സ് അല്ല കുട്ടിയാ കാക്ക, ഇത് പുള്ളിന്റെ അനിയൻ. ആ ഇസ്ര ആണ് കണ്ട സീനാട്ടാ.
ഞങ്ങളെ മുഖം കാണണ 500 ഉറുപ്പ വെച്ചെന്നാ മുഖം ഒരാളുടെ കാണിച്ചെന്നാല്
കാക്കാക്കെന്ത്? കാക്കാക്ക്
മിക്കവാറും അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് ഗായ്സ്.
കാണിച്ചു തരാം 500 ഉറുപ്യ.
മാറിക്കടി, ഞാനൊന്ന് 30 ഞാൻ മാറിക്കടി, ഞാൻ പോകും ഞാൻ.
എവിടെ സ്ഥലം? മലപ്പുറം ജില്ലയിൽ താനൂർ ഓലപ്പീടിക എന്ന സ്ഥലത്ത്. ഹലോ ഹലോ, എല്ലാവർക്കും ബിഗ് ഹായ്. പണ്ടിപ്പടനാണല്ലോ, പണ്ടിപ്പടയാനാണല്ലോ.
എനിക്ക് മറ്റന്നാളെ 12ആവും.
ഹലോ അജ്മൽ, എൻ്റെ GPay number അയച്ചോളൂ എന്ന് പറഞ്ഞു.
ആ വെറുതെ പറയട്ടെ, ഓരോന്നും ഇങ്ങനെ ഉണ്ടാവും.
എന്തിനാണ് GPay നമ്പറൊക്കെ ആർക്കാണ്?
അല്ലടാ.
ആ ശ്രീനന്ദ് ഭാസി വരില്ല കേട്ടോ. ഇനി ശ്രീനന്ദ് ഭാസി വന്നാൽ എനിക്ക് അത്രയ്ക്ക് അയാളോട് ദേഷ്യമുണ്ട്. അയാളുടെ പേര് അങ്ങോട്ട് ഒഴിവാക്കും ഞാൻ.
ആടി. മുന്നാട്ടിക്കട്ടെ.
പിന്നെ മനു തോമസ് ഹായ്. ഹലോ, വരുന്നവരൊക്കെ ലൈക്ക് ആൻഡ്
മോളൂസ് മാർക്ക്.
ആ വേണ്ടത് കേറി മെല്ലെ അങ്ങനെ മതി.
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
എടി കൈതാ.
HM വന്നു. ഹായ് മോളുട്ടി. ഹലോ മിസ്,
തലല്ല ഫുള്ള്.
വീണ നല്ല തടിയെ രണ്ട് ഓട്ട് കഷ്ണം ഉണ്ട് നോക്ക്.
ഞാൻ മ്യൂട്ടാക്കല്ലേ? നോക്കേ.
ഞാൻ പഠിക്കുന്ന നല്ല.
ലൈക്ക് അടിക്കട്ടെ, സബ്സ്ക്രൈബ് ലൈക്ക് അടിക്കുക എല്ലാവരും ഗായ്സ്.
സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ഒരിക്കലും ചെയ്യരുത്. ആ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ.
കൽബിലാ പെണ്ണ് മരിക്കാണ്.
ഈ ബോട്ടിനെ പെട്ടെന്ന് നമുക്ക് കുഴിച്ചിടണം.
Jumaila Saim hello, Rafeeq hi, Abdul Salam hi. Hello guys, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ.
എന്ത്?
ജോസ് കുട്ടി ജോസ്, പുറകിൽ നിന്ന് കാണുമ്പോൾ ആരാ?
വെറുതെ പറയാ.
അതില് വരുന്നുണ്ട്.
പുറകിൽ നിന്ന് കാണുന്നവരാരാണ്?
പുറകിൽ നിന്ന് കാണുന്നവർ ഇമ്മച്ചി.
ഇവിടെ നിന്നും കാണില്ല, അവിടെ.
എടി കണ്ടോ, ഇന്റെ ആപ്പാപ്പ വരലുണ്ടതില്.
ആ
സിഗരറ്റ് മാത്രമില്ല.
കയ്യൊന്നിട്ടിട്ട് എന്താ മിസ്നാന്ന്? മിസ്ന എന്താണ് തൊമ്മിൻ്റെ അനിയത്തിയാണ് പോലും. എന്നിട്ട് ലൈവ് കയറി പൊട്ടത്തരം വിളിച്ചത്.
മുത്തിലൂറങ്ങും
Farhan sister hello hello guys, hello guys, hello. ഒന്നില്ലെങ്കിൽ ലൈവ് അല്ലെങ്കിൽ പുറത്ത് ഇതിലെവിടെയെങ്കിലും സംസാരിക്കുന്ന. ഓക്കെ ഗായ്സ്, ഞാൻ മുണ്ടായിരിക്കാം ഗൈസ്.
ആ ഇനി ഞങ്ങളോട്ട്.
എവിടെ സ്ഥലം? മലപ്പുറം ജില്ല താനൂർ ആലപ്പീടിക. പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യണേ. മിസ്ന കുട്ടിയല്ലേ ഫറാൻ? മിസ്ന കുട്ടിയല്ലേ? നിന്നെ കാണാൻ അത്ര രസമില്ലായിക്കോട്ടെ.
എന്താ നിങ്ങൾ?
ആ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ കാണാൻ രസമുണ്ട്.
എന്റെ അമ്മ നിങ്ങൾ വന്നാ അറിഞ്ഞിട്ടുണ്ടാവില്ല.
താനൂര് ഓലപ്പീടിക എന്നുള്ള സ്ഥലത്താണ്. ഹലോ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഗൈസ്.
സബ്സ്ക്രൈബ് ബട്ടനും അതെന്താ പറയാത്ത കൈതേ?
സബ്സ്ക്രൈബ് ലൈക്കും അടിക്കുക. അവിടെ ഫങ്ഷൻ ആണോ? ഇവിടെ ഫങ്ഷൻ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഫങ്ഷന്
അതല്ല, ഇവിടെ ഫംഗ്ഷനാ.
ഇവിടെ കൊടുത്ത സൗണ്ട് കേട്ടിട്ട് ഫങ്ഷന്റെ പോലെ ഉണ്ടല്ലോ. ഇവിടെ കുറച്ച് തെണ്ടികൾ, ഇത് ഒന്ന് അനിയത്തി ഒന്ന് അനിയനിറ്റിങ്ങൾ രണ്ടാളും കൂടി എൻ്റെ അമ്മാമ്മേൻ്റെ മക്കളാണ്. ഒരു പരിപാടിക്ക് വന്നപ്പോ ഇവിടെ വൈകുന്നേരം പോവുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പൊ അതാണ്.
പിന്നെ എന്റെ അമ്മാനെ വരെ ലിക്കും നിക്കണ്ടേ, ഓൾക്ക് മാത്രം നിന്നാ മതിയാ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഇല്ലേ എങ്ങോട്ട് വന്നപ്പോ ലൈവ് ഇന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അതാണ്. താനൂർ ഓലപ്പീടിക എവിടെ? മാലദ്വീപ് ഫാം എന്നൊക്കെ പറയും. മുജീബ് മുജി ഹായ്. ഏതാ ഉമ്മ? ഉമ്മാനെ കണ്ട?
അബ്ദുസലാം വന്നാ പറയട്ടാ.
ഏതാ ഉമ്മ? പോയി.
വിളിക്കരുത്.
അൽഹംദുലില്ലാ എന്ന അൽ ഹുമൈദ് എന്ന ചാനലിൽ
ഇതല്ലേ ഗഞ്ച കുടിക്കുന്ന പറഞ്ഞിട്ട് വീണ്.
മിസ്ന എന്തൊക്കെ പറയും. 3 star hi hello hello 3 star subscribe like share comment support guys. എല്ലാവരും സബ്സ്ക്രൈബ്
ആ സീലേറ്റാണ്ട് തടച്ചാള്.
എന്ന ചാനലിൽ എന്താണ് അലി മുഹമ്മദ് എന്ന ചാനലിൽ എന്ന് പറഞ്ഞ മിസ്ന എഴുതി ഇംഗ്ലീഷിൽ എഴുതി വിളിക്കണേ. 3 സ്റ്റാർ ഹായ് പറയുന്നുണ്ട്. പിന്നെ മിസ്ന അറിയുന്നുണ്ട് അലി മുഹമ്മദ് എന്നാണ് മോളെ. അല്ല അതന്നെയല്ലേ ഞാൻ പറഞ്ഞു. ഫറാൻ ആയി അറിയാം. ഇനി മിസ്സിന് ആരെ സംഭവം മനസ്സിലായി. അതാ player Ami hi hello hi hi guys.
please ഒന്നറിഞ്ഞു.
Like and subscribe comment please. ആ എന്ത് സിദ്ധു
ഞങ്ങളൊന്നും തൊടാൻ പോലും സമയത്തല്ല പഞ്ച.
the player hi hello guys. കുറച്ചുനെ ആൾക്ക് ഒരു
അപ്പൊ ഗൈസ്, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
അപ്പൊ ഗൈസ്, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എല്ലാരും രാത്രിക്കത്തെ 9 മണിക്കത്തെ ലൈവിൽ വരാം. Okay, bye guys.
രാത്രി ലൈവ് ഉണ്ട്.